തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വിധിയെഴുതി വടക്കൻ കേരളം. തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നീ ഏഴ് ജില്ലകളിലാണ് വോട്ടെടുപ്പ് നടന്നത്. പൊതുവെ സമാധാനപരമായാണ് വോട്ടെടുപ്പ് നടന്നത്. എല്ലാ ജില്ലകളിലും പോളിംഗ് എഴുപത് ശതമാനം കടന്നു. ഏറ്റവും കൂടുതൽ പോളിംഗ് രേഖപ്പെടുത്തിയത് വയനാടാണ്, കുറവ് തൃശ്ശൂരും. ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന കണക്കുകൾ അനുസരിച്ച് എഴുപത്തിയഞ്ച് ദശാംശം എട്ട് അഞ്ച് ശതമാനമാണ് പോളിംഗ് രേഖപ്പെടുത്തിയത്. കണ്ണൂർ ജില്ലയിലും അവസാന കണക്കുകൾ പ്രകാരം എഴുപത്തിയാറ് ശതമാനത്തിലധികം പോളിംഗ് രേഖപ്പെടുത്തി. കണ്ണൂർ ജില്ലയുടെ ഒരു സമഗ്ര ചിത്രവുമായി മനോജ് മയിൽ ചേരുന്നു. മനോജ്, കണ്ണൂർ ജില്ലയിൽ വോട്ടിംഗ് ശതമാനം എത്രത്തോളമുണ്ട്? എഴുപത്തിയാറ് ശതമാനം എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. വിശദാംശങ്ങൾ.
ഷിനിത്ത്, ഏതാണ്ട് എഴുപത്തി ഏഴ് ശതമാനത്തോളം പോളിംഗ് ഉണ്ടാകും. ഇനി പോസ്റ്റൽ ബാലറ്റ് കൂടി വരാനുണ്ട്. അതോടുകൂടി എഴുപത്തി ആറ് ശതമാനത്തിലേക്ക് ജില്ലയിലെ മൊത്തം പോളിംഗ് ശതമാനം എത്തും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും വലിയ രീതിയിലുള്ള തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനങ്ങളാണ് നടന്നിട്ടുള്ളത്. അതിന്റെ ഒരു അലയൊലികൾ എല്ലായിടങ്ങളിലും കാണാൻ കഴിഞ്ഞു എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. കഴിഞ്ഞ തവണത്തേതിലും പോളിംഗ് കുറവാണ് പല സ്ഥലങ്ങളിലും ഇത്തവണ രേഖപ്പെടുത്തിയിട്ടുള്ളത്. എന്തായാലും വലിയ രീതിയിലുള്ള അടിയൊഴുക്കുകൾ ഏതെങ്കിലും തരത്തിൽ നടന്നിട്ടുണ്ടോ എന്നതാണ് ഇപ്പോൾ എല്ലാ മുന്നണികളെയും വളരെ ആശങ്കയോടുകൂടി കാണുന്നത്. ബ്ലോക്ക് പഞ്ചായത്ത് തലത്തിലെ ഒരു പോളിംഗ് അവസാനമായി വന്ന പോളിംഗ് ശതമാനം ഇങ്ങനെയാണ്. പയ്യന്നൂരിൽ എഴുപത്തി ഒൻപത് പോയിന്റ് ആറ് ആറ് ശതമാനമാണ് പോളിംഗ്. കല്യാശ്ശേരിയിൽ എഴുപത്തി അഞ്ച് പോയിന്റ് അഞ്ച് ഏഴ്, തളിപ്പറമ്പ് എഴുപത്തെട്ട് പോയിന്റ് പൂജ്യം എട്ട്, ഇരിക്കൂർ എഴുപത്തി ആറ് പോയിന്റ് രണ്ട് ഒൻപത്, കണ്ണൂർ എഴുപത്തി മൂന്ന് പോയിന്റ് ആറ് അഞ്ച്, എടക്കാട് എഴുപത്തി ഏഴ് പോയിന്റ് ഏഴ്, തലശ്ശേരി എഴുപത്തെട്ട് പോയിന്റ് മൂന്ന് ഒൻപത്, കൂത്തുപറമ്പ് എഴുപത്തെട്ട് പോയിന്റ് ഒന്ന് ഏഴ്, പാലൂർ എഴുപത്തി ആറ് പോയിന്റ് ഒൻപത് ആറ്, ഇരിട്ടി എഴുപത്തെട്ട് പോയിന്റ് പൂജ്യം ആറ്, പേരാവൂർ എഴുപത്തി ആറ് പോയിന്റ് ഒൻപത് ആറ്. കണ്ണൂർ കോർപ്പറേഷനിൽ കഴിഞ്ഞ തവണത്തേതിനേക്കാൾ പോളിംഗ് കുറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ തവണ എഴുപത്തിരണ്ട് പോയിന്റ് നാല് ഒൻപത് ശതമാനമായിരുന്നു പോളിംഗ്. ഇത്തവണ അത് അറുപത്തി ഒൻപത് പോയിന്റ് എട്ട് ഒൻപത് ശതമാനമായി കുറഞ്ഞു. അല്പം ഒരു പോസ്റ്റൽ ബാലറ്റ് കൂടി വരുന്നതോടുകൂടി ഒരു എഴുപത് ശതമാനം, എന്നാലും ഒരു രണ്ട് ശതമാനത്തിലധികം കുറവ് ഉണ്ടാകും എന്ന് തന്നെയാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. നഗരസഭകളിലെ മറ്റ് നഗരസഭകളിലെ പോളിംഗ് ശതമാനം തളിപ്പറമ്പിൽ എഴുപത്തി ആറ് പോയിന്റ് മൂന്ന് രണ്ട്, കൂത്തുപറമ്പ് എഴുപത്തെട്ട് പോയിന്റ് ഒൻപത് ഒൻപത്, പയ്യന്നൂർ എൺപത് പോയിന്റ് ഏഴ്, തലശ്ശേരി എഴുപത്തിരണ്ട് പോയിന്റ് അഞ്ച് ഒൻപത്, ശ്രീകണ്ഠാപുരം എഴുപത്തിനാല് പോയിന്റ് നാല്, പാനൂർ എഴുപത് പോയിന്റ് നാല് മൂന്ന്, ഇരിട്ടി എൺപത്തിരണ്ട് പോയിന്റ് അഞ്ച് നാല്, ആന്തൂർ എൺപത്തി ഏഴ് പോയിന്റ് എട്ട് രണ്ട്. ഏറ്റവും കൂടുതൽ സംസ്ഥാനത്തെ ഒരു തദ്ദേശ ഭരണ സ്ഥാപനം മൊത്തത്തിൽ എടുത്താൽ ഏറ്റവും കൂടുതൽ പോളിംഗ് ശതമാനം രേഖപ്പെടുത്തിയിട്ടുള്ളത് ആന്തൂർ നഗരസഭയിലാണ്. നമുക്കറിയാം, ആന്തൂർ സി പി എമ്മിന്റെ ഉരുക്കുകോട്ട. അവിടെ അഞ്ച് ഡിവിഷനുകളിൽ ഈ വോട്ടെടുപ്പിന് മുമ്പ് തന്നെ എതിരില്ലാതെ അഞ്ച് പേർ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു തദ്ദേശ ഭരണ സ്ഥാപനം കൂടിയാണ്. ഈ കണ്ണൂർ കോർപ്പറേഷന്റെ ഒരു കാര്യം എടുക്കുകയാണെങ്കിൽ അറുപത്തി ഒൻപത് പോയിന്റ് അറുപത്തൊൻപത് പോയിന്റ് ഒൻപത് ശതമാനം എന്നതാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിലായി വന്നിട്ടുള്ള ഒരു കണക്ക്. അതിന്റെ ഡിവിഷനുകളിലെ ഒരു പോളിംഗ് ശതമാനം പരിശോധിക്കുകയാണെങ്കിൽ പള്ളിയാമൂല എഴുപത്തിരണ്ട് പോയിന്റ് ഒന്ന് മൂന്ന്, കുന്നാവ് അറുപത്തേഴ് പോയിന്റ് നാല് ഏഴ്, കൊക്കൻപാറ അറുപത്തിയെട്ട് പോയിന്റ് മൂന്ന് ഒൻപത്, പള്ളിക്കുന്ന് അറുപത്തേഴ് പോയിന്റ് മൂന്ന് നാല്, തളാപ്പ് അറുപത്തി അഞ്ച് പോയിന്റ് നാല് രണ്ട്, ഉദിയംകുന്ന് അറുപത്തിനാല് പോയിന്റ് ഒന്ന് ഏഴ്, പൊടിക്കുണ്ട് എഴുപത്തൊന്ന് പോയിന്റ് ഏഴ് അഞ്ച്, കൊറ്റാളി എഴുപത് പോയിന്റ് ആറ്, അത്താഴക്കുന്ന് എഴുപത്തിനാല് പോയിന്റ് നാല്, കക്കാട് അറുപത്തൊൻപത് പോയിന്റ് രണ്ട് ഒന്ന്, തുളിച്ചേരി എഴുപത്തൊന്ന് പോയിന്റ് നാല് ഏഴ്, കക്കാട് നോർത്ത് എഴുപത് പോയിന്റ് ഒൻപത് ആറ്, ശാതുലിപ്പള്ളി അറുപത്തി ആറ് പോയിന്റ് മൂന്ന്, പള്ളിപ്പുറം എഴുപത്തിനാല് പോയിന്റ് മൂന്ന് ഒന്ന്, വാരം എഴുപത്തി അഞ്ച് പോയിന്റ് ആറ് നാല്, വലിയന്നൂർ എഴുപത്തി ആറ് ശതമാനം, ചേലോറ എഴുപത്തഞ്ച് പോയിന്റ് ഒൻപത് ഒന്ന്, മാച്ചേരി എഴുപത്തി ഏഴ് പോയിന്റ് എട്ട് മൂന്ന്, പള്ളിപ്പൊയിൽ എഴുപത്തിനാല് പോയിന്റ് അഞ്ച് ഒന്ന്, കാപ്പാട് എഴുപത്തിനാല് പോയിന്റ് ഒൻപത് നാല്, എളയാവൂർ നോർത്ത് അറുപത്തൊൻപത് പോയിന്റ് രണ്ട് ഏഴ്, എളയാവൂർ സൗത്ത് എഴുപത് പോയിന്റ് മൂന്ന് രണ്ട്, മുണ്ടയാട് അറുപത്തി ആറ് പോയിന്റ് മൂന്ന് ഒൻപത്, എടച്ചൊവ്വ എഴുപത് പോയിന്റ് പൂജ്യം ആറ്, അതിരകം എഴുപത്തഞ്ച് പോയിന്റ് അഞ്ച് അഞ്ച്, കാപ്പിച്ചേരി അറുപത്തേഴ് പോയിന്റ് അഞ്ച് എട്ട്, മേലെ ചൊവ്വ അറുപത്തഞ്ച് പോയിന്റ് ആറ് ഒൻപത്, താഴെ ചൊവ്വ എഴുപത്തൊന്ന് പോയിന്റ് പൂജ്യം രണ്ട്, കിഴുത്തള്ളി എഴുപത്തഞ്ച് പോയിന്റ് രണ്ട് നാല്, തിലാനൂർ എഴുപത് പോയിന്റ് ആറ് നാല്, ആറ്റടപ്പ എഴുപത്തിനാല് പോയിന്റ് രണ്ട് നാല്, ചാല അറുപത്തി ഒൻപത് പോയിന്റ് നാല്, എടക്കാട് എഴുപത്തി ആറ് പോയിന്റ് പൂജ്യം ഒൻപത്, ഏഴര എഴുപത്തൊന്ന് പോയിന്റ് അഞ്ച് ആറ്, ആലിങ്കിൽ എഴുപത് പോയിന്റ് നാല് ആറ്, കിഴുന്ന എഴുപത്തിരണ്ട് പോയിന്റ് ഒൻപത് ഒന്ന്, തോട്ടട എഴുപത്തി മൂന്ന് പോയിന്റ് ഒന്ന് എട്ട്, ആദികടലായി എഴുപത്തി മൂന്ന് പോയിന്റ് ഏഴ് ഒൻപത്, കാഞ്ഞിര അറുപത്തി ഒൻപത് പോയിന്റ് അഞ്ച് രണ്ട്, കുറുവ എഴുപത്തിനാല് പോയിന്റ് ഏഴ് എട്ട്, പടന്ന അറുപത്തി ആറ് പോയിന്റ് രണ്ട് മൂന്ന്, വെറ്റിലപ്പള്ളി അറുപത്തി എട്ട് പോയിന്റ് എട്ട് എട്ട്, നീർച്ചാൽ അറുപത്തി അഞ്ച് പോയിന്റ് നാല് രണ്ട്, അറക്കൽ അറുപത്തി ഒൻപത് പോയിന്റ് ആറ് നാല്, ചൊവ്വ എഴുപത്തൊന്ന് പോയിന്റ് എട്ട് ഒന്ന്, താണ അൻപത്തി ഒൻപത് പോയിന്റ് അഞ്ച് അഞ്ച്, സൗത്ത് ബസാർ അൻപത്തി എട്ട് പോയിന്റ് എട്ട് ഒന്ന്, ടെമ്പിൾ അറുപത്തി മൂന്ന് പോയിന്റ് ഒൻപത്, തായത്തെരു അറുപത് അൻപത്തി മൂന്ന് പോയിന്റ് ആറ് ഏഴ്, കസാനക്കോട്ട അറുപത് പോയിന്റ് ഏഴ് മൂന്ന്, ആയിക്കര അറുപത്തിരണ്ട് പോയിന്റ് ആറ് ഒന്ന്, കാനത്തൂർ അൻപത്തി എട്ട് പോയിന്റ് എട്ട് ഒന്ന്, താളിക്കാവ് അറുപത്തി അഞ്ച് പോയിന്റ് ഒൻപത് ആറ്, പയ്യാമ്പലം അറുപത്തി ഒന്ന് പോയിന്റ് ഒൻപത് നാല്, ചാലാട് അറുപത്തി അഞ്ച് പോയിന്റ് അഞ്ച്, പഞ്ഞിക്കയിൽ എഴുപത്തി മൂന്ന് പോയിന്റ് ഏഴ് ഏഴ്. ഇങ്ങനെയാണ് ഈ ഓരോ കണ്ണൂർ കോർപ്പറേഷന്റെ ഓരോ ഡിവിഷന്റെയും പോളിംഗ് ശതമാനം. ഇതിൽ ഏറ്റവും കുറവ് പോളിംഗ് ശതമാനം രേഖപ്പെടുത്തിയിട്ടുള്ളത് നമ്മുടെ നഗരത്തോട് തന്നെ ചേർന്ന് കിടക്കുന്ന തായത്തെരു ഡിവിഷനിലാണ്. അൻപത്തി മൂന്ന് പോയിന്റ് ആറ് ഏഴ് ശതമാനമാണ് ഇവിടുത്തെ പോളിംഗ്. ഇവിടെ കഴിഞ്ഞ തവണയും സമാനമായിരുന്നു സ്ഥിതി. കഴിഞ്ഞ തവണ സുരേഷ് ബാബു എളയാവൂർ രണ്ട് വോട്ടുകൾക്കാണ് അവിടെ നിന്നും വിജയിച്ചിട്ടുള്ളത്. അവിടെ ഒരു റിബൽ ഭീഷണി ഉണ്ടായിരുന്നു. നൗഫൽ നൗഫൽ അതിശക്തമായ ഒരു പ്രകടനം അവിടെ കാഴ്ചവെക്കുകയും വലിയ രീതിയിലുള്ള ഒരു വോട്ട് അവിടെ ചോർ ചോർത്തുന്ന ഒരു സാഹചര്യമൊക്കെ അവിടെ ഉണ്ടായിരുന്നു. താഴെത്തെരുവിൽ സുരേഷ് ബാബു എളയാവൂരിന് കഴിഞ്ഞ തവണ മുന്നൂറ്റി പതിനാറ് വോട്ടാണ് ലഭിച്ചത്. എൻ പി നൗഫലിന് മുന്നൂറ്റി പതിനാല് വോട്ടും ലഭിച്ചു. അങ്ങനെ രണ്ട് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് കഴിഞ്ഞ തവണ സുരേഷ് ബാബു എളയാവൂർ ജയിച്ചത്. ഇത്തവണയും അവിടെ വലിയ രീതിയിൽ വോട്ട് വോട്ട് വോട്ടിംഗ് നടന്നിട്ടില്ല എന്നുള്ളത് വലിയൊരു ആശങ്കയായി നിൽക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അവിടെ കഴിഞ്ഞ തവണ ബി ജെ പി മുന്നൂറ്റി അഞ്ച് വോട്ടുമായി ഈ രണ്ട് സ്ഥാനാർത്ഥികൾക്കും ഒപ്പം വലിയ രീതിയിലുള്ള ഒരു മുന്നേറ്റം നടത്താൻ കഴിഞ്ഞിരുന്നു. പക്ഷേ കഴിഞ്ഞ തവണ അവിടെ ഇ വി മുഹമ്മദ് സലീമാണ് സി പി എം സ്ഥാനാർത്ഥിയായി മത്സരിച്ചിരുന്നത്. ഇരുന്നൂറ്റി പതിനെട്ട് വോട്ട് മാത്രമാണ് അവിടെ ലഭിച്ചിരുന്നത്. അപ്പോൾ ഇത്തവണ വലിയ ഒരു പ്രയാസമില്ലാതെ തന്നെ താഴെത്തെരുവിൽ അവിടെ റിബൽ ഭീഷണിയൊന്നും അങ്ങനെ ഇല്ല എന്നുള്ള രീതിയിൽ തന്നെ താഴെത്തെരു വലിയ രീതിയിൽ ജയിക്കാൻ കഴിയുന്ന ഒരു ഡിവിഷനായി തന്നെ കണക്ക് കൂട്ടി മുന്നോട്ട് പോയിരുന്ന ഒരു സാഹചര്യമൊക്കെയാണ് ഉണ്ടായിരുന്നത്. പക്ഷേ അവിടെ ഇപ്പോൾ ഇത്തവണയും പോളിംഗ് ശതമാനം കുറഞ്ഞത് എങ്ങനെയാണ് ബാധിക്കുക? അതേ രീതിയിൽ തന്നെയാണ് പയ്യാമ്പലത്തും പോളിംഗ് ശതമാനത്തിൽ ചെറിയ കുറവ് വന്നിട്ടുണ്ട്. അവിടെയും വലിയ രീതിയിൽ ചെറിയ വോട്ടാണുള്ളത്. ഏതാണ്ട് തൊള്ളായിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് വോട്ടാണ് കഴിഞ്ഞ തവണ കഴിഞ്ഞ തവണ പോൾ ചെയ്തത്. ഇത്തവണ അത്രയും വോട്ട് പോൾ ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. ഇത്തവണ എണ്ണൂറ്റി മുപ്പത്തി അഞ്ച് വോട്ടാണ് അവിടെ പോൾ ചെയ്തിട്ടുള്ളത്. അപ്പോൾ യു ഡി എഫിന്റെ മേയർ സ്ഥാനാർത്ഥി എന്ന് പരിഗണിക്കപ്പെടുന്ന P K advocate P Indira മത്സരിക്കുന്ന ഡിവിഷൻ കൂടിയാണ് ഈ പയ്യാമ്പലം. അവിടെ കഴിഞ്ഞ തവണത്തേതിലും കുറച്ച് വോട്ട് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്താകും തെരഞ്ഞെടുപ്പ് ഫലം എന്നുള്ളതാണ് ഏറെ ആശങ്കയോടുകൂടി എല്ലാവരും ഉറ്റുനോക്കുന്നത്. കണ്ണൂർ കോർപ്പറേഷന്റെ ഭരണം പിടിച്ചെടുക്കുമെന്ന് എൽ ഡി എഫ് ഇപ്പോഴും ആത്മവിശ്വാസം, ഈ വോട്ടെടുപ്പ് കഴിഞ്ഞതിന് ശേഷവും എൽ ഡി എഫ് വലിയ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നുണ്ട് ഈ കണ്ണൂർ കോർപ്പറേഷന്റെ കാര്യത്തിൽ. അതേ അതേസമയം ഒരു പ്രശ്നവുമില്ല, മുപ്പതിലധികം സീറ്റ് നേടിക്കൊണ്ട് ഈ കണ്ണൂർ കോർപ്പറേഷന്റെ ഭരണം നിലനിർത്താൻ കഴിയുമെന്ന ആത്മവിശ്വാസം യു ഡി എഫും പ്രകടിപ്പിക്കുന്നുണ്ട്. ബി ജെ പിയും വലിയ ആത്മവിശ്വാസമാണ്. പയ്യാമ്പലം ടെമ്പിൾ ഉൾപ്പെടെയുള്ള പല ഡിവിഷനുകളിലും ഇത്തവണ ജയിക്കാൻ കഴിയുമെന്ന് അവർ വലിയ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുകയാണ് ഷിനിത് ചെയ്യുന്നത്.